ഇത് നമുക്കൊരു 5 മീറ്റർ വീതി വഴി വരുന്ന 5 മീറ്റർ വീതിയിലാണ് വഴി, 5 മീറ്റർ വീതി. ഇതാണ് നമ്മുടെ അതിർത്തി. ഇതിൻ്റെ അകത്തേക്കുള്ള വഴിയാണിതാണ്. എല്ലാം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലം പോകുന്നത്. ഓക്കെ, നമുക്ക് ഈ ഇവിടെ നിന്ന് ഈ കയറി വരുന്ന 5 മീറ്റർ വീതിയുള്ള ആ സ്ഥലമാണ്. 5 മീറ്റർ വീതിയാണ് ആ റോഡിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ കാണുന്ന ഈ സ്ഥലമാണ്. ഈ 1.75 ഏക്കറാണ് നമുക്കിവിടെ പിന്നെ ലഭിച്ചിരിക്കുന്നത്. ഇത് സ്ഥലം പഞ്ചായത്തിന് തന്നിട്ടുള്ളത്, കൈമാറി തന്നിട്ടുള്ളത് സൗജന്യമായിട്ടാണ്, തീർത്തും സൗജന്യമായിട്ടാണ്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ജെംസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമുണ്ട്. അവരുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമായിരുന്നു ഇത്, ഈ 1.75 ഏക്കർ. ഇതിലൊരു 6 കുടുംബങ്ങളോളം അപ്പുറത്ത് അവർ 2 സെൻറ്റ് വീതം അവർ അന്ന് പതിച്ച് അവർക്ക് ഉടമസ്ഥാവകാശം കൈമാറി കൊടുത്തിട്ടുണ്ട്. 6 കുടുംബങ്ങളാണ് അവരുള്ളത്. അപ്പോൾ അതിൽ ഒരു കുടുംബത്തിൽപ്പെട്ട അമ്മ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരെ ആദ്യഘട്ടത്തിൽ അവരെ തന്നെ ആ കുടുംബം ആ വീട് അങ്ങോട്ട് അപ്പുറ സൈഡിലേക്ക് മാറ്റി അവർക്ക് സുരക്ഷിതമായൊരു നല്ല വീട് വെച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ അവർക്ക് കൊടുത്തിരിക്കുന്നത് 2 സെൻറ്റിന് പുറമെ ഓരോ സെൻറ്റ് വീതം അധികമായി കൂടെ കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് അവർക്കും ഘട്ടം ഘട്ടമായി സന്നദ്ധ സംഘടനകളുമായിട്ട് ചേർന്ന് നല്ല ഭവന സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുകൂടെ നമ്മൾ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഈ ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ നമ്മുടെ സെൻറ്റ് ജോസഫ് ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ, അതായത് അവരുടെ ചാരിറ്റി ഫാം വലിയവിള ഫൗണ്ടേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ വലിയവിള ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ഡോക്ടർ ജോസഫ് ജി ഫെർണാണ്ടസ്, അദ്ദേഹം ആ വീട് സൗജന്യമായി വെച്ചു കൊടുക്കാമെന്ന് നമുക്ക് സമ്മതം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അത്തരം മറ്റ് സംഘടനകളായിട്ടൊക്കെ ചേർന്ന് അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പഞ്ചായത്തിന് വിട്ടുകിട്ടിയ ഈ 1.75 ഏക്കറിൽ നമ്മൾ ഇവിടെ പിന്നെ ഒരു വലിയ സ്റ്റേഡിയം, പേരയം പഞ്ചായത്തിന് സ്വന്തമായി സ്റ്റേഡിയം ഇല്ലാത്തൊരു പഞ്ചായത്താണ്. നമുക്കാകെ ഒരു സ്റ്റേഡിയം, മിനി സ്റ്റേഡിയമായിട്ടുള്ളത് പടപ്പക്കരയിലാണ്, ഫാത്തിമ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ പേരയം പഞ്ചായത്തിൻ്റെ ഒരു വലിയ സ്റ്റേഡിയം, സ്വന്തം ഉടമസ്ഥയിലുള്ള ഒരു സ്റ്റേഡിയം ഇവിടെ നിർമ്മിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് നമ്മുടെ ബഹുമാന്യ കുണ്ടറ MLA-യുമായി ചർച്ച നടത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 99 ലക്ഷം രൂപ അനുവദിക്കാമെന്ന തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീ PC Vishwanath MLA-യുടെ അകമഴിഞ്ഞ സഹായം ഇക്കാര്യത്തിലെല്ലാം നമുക്ക് പിന്തുണയും സഹായവും ഇക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് നമ്മുടെ പേരയം ആയുർവേദ ആശുപത്രി, അതിപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള നമ്മുടെ പഴയ ലൈബ്രറി കെട്ടിടത്തിലാണ് താൽക്കാലികമായി വർഷങ്ങളായി ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേരയം ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന് അതിന് സ്വന്തം കെട്ടിടം അത് ഈ ഭൂമിയിൽ സ്ഥാപിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള പദ്ധതി നിർദ്ദേശങ്ങളൊക്കെ വിവിധ ഘട്ടങ്ങളിൽ അതിൻ്റെ അനുമതിയുടെ വിവിധ ഘട്ടങ്ങളിലാണ്. പിന്നീട് ഈ വാർഡിൽ സ്വന്തമായി അംഗനവാടി കെട്ടിടം ഇല്ലാത്തൊരു വാർഡ് കൂടിയാണ്. അപ്പോൾ ഇവിടെ സ്വന്തമായൊരു അംഗനവാടി കെട്ടിടം ഈ ഭൂമിയിൽ സ്ഥാപിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം പേരയം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കുമ്പളത്ത് പ്രവർത്തിക്കുന്ന പേരയം PHCയുടെ സബ് സെൻറ്റർ, അത് വർഷങ്ങളായി ഈ വാർഡിൽ ഈ 2-3 വാർഡുകൾ ചേർന്നുള്ള കെട്ടിടം ഇവിടെ തൊട്ടടുത്ത് വാടകയ്ക്കാണ്, വർഷങ്ങളായി വാടകയ്ക്കാണ്, പല പല വീടുകളിലൊക്കെ മാറിയ വാടകയ്ക്കാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടെ സ്വന്തമായ ഒരു ആസ്ഥാനം നിർമ്മിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പേരയം പഞ്ചായത്തിൻ്റെ മൊത്തത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഹബ്ബായിട്ട് ഈ ഭൂമി മാറ്റിയെടുക്കണമെന്നാണ് ഭരണസമിതി നമ്മൾ ശ്രമിക്കുന്നത്. അതിന് നമുക്ക് ഈ സ്ഥലം വിട്ടു തന്ന ജെംസ് ഫൗണ്ടേഷനുമായിട്ട് വളരെ ഒരു നന്ദി അവരോടുണ്ട്. കാരണം 1995 ഈ ഭൂമി ഇവിടെ അന്നത്തെ ഭരണസമിതി പേരയം മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടി ഇവിടെ വിലക്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമി അന്നൊരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥാവകാശത്തിലായിരുന്നു. അന്ന് ഈ ഭൂമി വിലക്കെടുക്കാൻ അന്ന് സെൻറ്റിന് എനിക്ക് തോന്നുന്നു 6000 രൂപയോ മറ്റോ വെച്ചിട്ട് വിലക്ക് വാങ്ങിക്കാൻ തുടങ്ങിയ ഭൂമിയാണ്. അന്ന് പേരെ മാർക്കറ്റ് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാൻ തുടങ്ങിയത് അത് ഈ കുറച്ചുകൂടി ഭാഗത്തേക്ക് അങ്ങനെ മാറ്റി സ്ഥാപിക്കാനൊക്കത്തില്ല എന്ന് പറയും. ഇവിടെ വലിയ സമരമൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ട് അന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നീട് ആ വ്യക്തിയിൽ നിന്ന് തന്നെ ജെംസ് ഫൗണ്ടേഷൻ ഭാരവാഹികൾ ഈ സ്ഥലം അവർ വില കൊടുത്ത് വാങ്ങി ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി വാങ്ങിയിട്ടാണ് ഇവിടെ 6-7 കുടുംബങ്ങൾക്കായിട്ട് അവർ അത് കുറച്ച് 2 സെൻറ്റ് വീതം സ്ഥലം ഭൂമി വിട്ടുകൊടുത്ത് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ബാക്കിയുള്ള സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത്. ഇതിന് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് നമ്മളിതിൻ്റെ പുറകെ തന്നെയായിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും, നിയമപരമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഇപ്പോൾ ഈ ഭൂമി സൗജന്യമായിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ ഭൂമി കൈമാറ്റ ചടങ്ങുകൾ, ഇതിൻ്റെ ഉടമസ്ഥരെ, ഇതിൻ്റെ പിന്നെ ജെംസ് ഫൗണ്ടേഷൻ ഭാരവാഹികൾ ആദരിക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ നമ്മൾ അടുത്ത മാസം MLAയുടെ MPയുടെ ഒക്കെ വകുപ്പ് മന്ത്രിമാരുടെയൊക്കെ സമയം ചോദിച്ച ശേഷം ഔദ്യോഗികമായിട്ട് ജെംസ് ഫൗണ്ടേഷൻ ഭാരവാഹികളെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് നടത്തണമെന്നാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.